ശബരിമല വിമാനത്താവളം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. കൊല്ലം പറവൂരിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയെന്ന് മുഖ്യമന്ത്രി. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അന്തിമഘട്ടത്തിലെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു ക്രെഡിറ്റായിട്ടല്ല പറയുന്നത്, ഒരു നിവർത്തികേട് കൊണ്ട് ഒരു പദ്ധതി, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ വേണ്ടി സർക്കാർ ചെയ്തതാണ്. സർ, ഔട്ടർ റിംഗ് റോഡ് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാനത്തിന് 1600 കോടിയിലധികം രൂപയുടെ ബാധ്യതയാണ് കണക്കാക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ എന്ത് സമീപനമാണെങ്കിലും പരമാവധി പദ്ധതികൾ ലഭ്യമാകാനും അത് യാഥാർത്ഥ്യമാക്കുവാനുമുള്ള ഇടപെടലാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിശദാംശങ്ങളുമായി അഖിൽ ഷാ അൻസാറാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, സഭയിലെ ചോദ്യങ്ങൾക്കുള്ള ഈ മറുപടികൾ എപ്രകാരമായിരുന്നു?
കൃഷ്ണ, ഏറ്റവും പ്രധാനമായിട്ടും മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ ഉന്നയിച്ചൊരു കാര്യം ഈ ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ശബരിമല വിമാനത്താവളം എന്നുള്ളൊരു കാര്യം മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്ലിയറൻസ് അപേക്ഷ പരിഗണനയിലാണ്. അപ്പം ഇതിന്റെ സാമൂഹിക ആഘാത പഠനത്തിന് ഏഴംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതി നിലവിൽ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള, അതായത് DPR തയ്യാറാക്കുന്നതിനുള്ള ഏജൻസിയെ കണ്ടെത്താനുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ ഇതുമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സമയബന്ധിതമായി തന്നെ ഈ പദ്ധതി പൂർത്തിയാക്കുമെന്നുള്ളൊരു ഉറപ്പ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറയുകയുണ്ടായി. വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ വളരെ ആരോഗ്യകരമായിട്ടുള്ളൊരു നിലപാടാണ് അല്ലെങ്കിൽ സമീപനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നുള്ളൊരു കാര്യവും മുഖ്യമന്ത്രി ഇന്ന് വ്യക്തമാക്കുകയുണ്ടായി. മറ്റൊന്ന്, ഈ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള അനീഷയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. കൊല്ലം ക്രൈംബ്രാഞ്ച് ഇക്കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഊർജിതമായ ഒരു അന്വേഷണം നടന്നു വരുന്നുള്ള കാര്യവും മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം ഇത്തരത്തിൽ ഈ മരണത്തിൽ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ ആരോപണങ്ങളിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. വകുപ്പ് തല അന്വേഷണം നടത്തുന്നതിന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നൊരു കാര്യവും മുഖ്യമന്ത്രി ഇന്ന് വ്യക്തമാക്കി. ഒപ്പം മറ്റൊരു കാര്യം, ഈ മന്ത്രി PA Muhammad Riyas ഉന്നയിച്ചൊരു കാര്യമാണ്. അതായത് ഔട്ടർ റിംഗ് റോഡ് പദ്ധതി, അത് ഏതാണ്ട് അതിന്റെ സ്ഥലമെടുപ്പ് ഉൾപ്പെടെ അവസാന ഘട്ടത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് 1600 കോടിയോളം രൂപയുടെ ബാധ്യത സർക്കാരിനുണ്ടാവും. പക്ഷേ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതൊക്കെ തരണം ചെയ്ത് ഈ പദ്ധതി നടപ്പിലാക്കും എന്നുള്ളൊരു കാര്യം മന്ത്രി PA Muhammad റിയാസും വ്യക്തമാക്കി.
ശരി, അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.